എൻ്റെ പേര് മിനി സെലസ്റ്റിൻ. ഞാൻ അരൂർ സെയിൻറ്റ് അഗസ്റ്റിൻസ് ഇടവകയെന്ന് വരുന്നു. ഇതാ ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോടുകൂടെ, അവിടുന്ന് അവരോടൊത്ത് വസിക്കുന്നു, അവർ അവിടുത്തെ ജനമായിരിക്കും. വെളിപാട് ഇരുപത്തിയൊന്ന് മൂന്ന്. ഞാൻ two thousand twenty two May സിക്സ്ത്തിന് എൻ്റെ ജന്മദിനത്തിൻ്റെ അന്നാണ് ഇവിടെ വന്ന്, ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഇവിടെ വന്നു ഞാൻ ഉടമ്പടി എടുത്തു. ആ ഉടമ്പടി എടുത്ത ശേഷം എൻ്റെ ജീവിതം കംപ്ലീറ്റ് ചേഞ്ചായി. കാരണം ഉടമ്പടിക്ക് മുമ്പ് ഉടമ്പടിക്ക് ശേഷം എന്ന രീതിയിൽ ശരിക്കും ഒരുപാട് വ്യത്യാസങ്ങൾ, ടോട്ടലി ചേഞ്ച്. എൻ്റെ ജീവിതം മുഴുവൻ, എൻ്റെ കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും, എൻ്റെ ഹസ്ബൻഡ്, മക്കൾ എല്ലാവരും വളരെ ചേഞ്ചായി. ഞങ്ങളിവിടെ വരുമ്പോഴും ഉടമ്പടി എടുക്കുമ്പോഴും മനസ്സ് വളരെ ആകുലപ്പെട്ട ഒരവസ്ഥയിലായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം ഞാൻ എൻ്റെ മക്കളെ ഓർത്തും കുടുംബത്തെ ഓർത്തും വളരെ മാനസികമായിട്ട് വിഷമിച്ച സ്ഥിതിയിലാണ് വന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ആദ്യ ദിവസം തന്നെ ബഹുമാനപ്പെട്ട അച്ഛനെ കാണാനായിട്ട് പ്രാർത്ഥിക്കാനായിട്ടും ഞങ്ങൾക്ക് അവസരം കിട്ടി. അച്ഛൻ പ്രാർത്ഥിച്ചു, കാശുരൂപം തന്നു, ധൈര്യമായിട്ട് പോയിക്കോളാൻ പറഞ്ഞു. അടുത്ത മാസം ഞങ്ങൾ കൃപാസനം പത്രം വാങ്ങിക്കാനും പ്രാർത്ഥിക്കാനുമായിട്ട് അമ്മയുടെ സന്നിധിയിൽ വന്നു. ഇവിടെ വന്ന് മുട്ടുകുത്തി ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ പരിശുദ്ധ അമ്മ ശരിക്കും ഈ അൾത്താരയിൽ ജീവനോടെ നിൽക്കുന്നതായിട്ടും എന്നെ ഉറ്റുനോക്കുന്നതായിട്ടും എനിക്ക് തോന്നി. എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് അമ്മ നോക്കുന്ന പോലെ എനിക്ക് ശരിക്കും ഫീൽ ചെയ്തു. കാരണം എനിക്ക് ഒരുപാട് ആകുലതകളുള്ള വ്യക്തികളായിരുന്നു വ്യക്തിയായിരുന്നു. ആ ആകുലതകളെല്ലാം ആരോട് ഞാൻ ഷെയർ ചെയ്തിട്ടില്ലാത്ത എൻ്റെ സങ്കടങ്ങൾ പോലും അമ്മ നോക്കി കാണുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എൻ്റെ ശരീരത്തിൽ വലിയൊരു സൗഖ്യം ഞാൻ അനുഭവിച്ചു. എൻ്റെ എല്ലാ ക്ഷീണവും മാറി. എനിക്ക് ഒരുപാട് ശക്തിയും ധൈര്യവും എന്നെ താങ്ങാനായിട്ട് ശക്തമായ കരങ്ങളുണ്ട്, എനിക്ക് ആശ്രയിക്കാനായിട്ട് എന്നെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ദൈവമുണ്ടെന്നുള്ള ഒരു പരിപൂർണ ബോധ്യം എനിക്ക് കിട്ടി. ഞങ്ങളിവിടെ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഇവിടെ ലൈനിൽ നിൽക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് മാതാവിൻ്റെ സന്നിധിയിൽ നിൽപ്പുണ്ടായിരുന്നു. അച്ഛൻ മാതാവിൻ്റെ കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് മാതാവ് അച്ഛനോട് എന്നെപ്പറ്റി പറഞ്ഞതുപോലെ അച്ഛൻ പെട്ടെന്ന് തിരിഞ്ഞ് എന്നെ നോക്കി, വളരെ സ്നേഹത്തോടെ കരുണയോടെ എന്നെ നോക്കി. ഇവിടെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു, എന്നാലും അതിൻ്റെ ഇടയിൽ അച്ഛൻ പെട്ടെന്ന് തിരിഞ്ഞ് മാതാവ് എന്തോ പറഞ്ഞെന്നുള്ള ആ രീതിയിൽ തന്നെ അച്ഛൻ നോക്കി. ശരിക്കും അമ്മ പറഞ്ഞിട്ട് ഈശോ നോക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നീട് എനിക്ക് ഒരു പേടിയും തോന്നിയിട്ടില്ല, ഭയങ്കര ധൈര്യമാണ് എല്ലാ കാര്യങ്ങളിലും. ഞാൻ ആകെ ചേഞ്ചായി.
എൻ്റെ ഹസ്ബൻഡിനെ മാതാവ് നല്ലൊരു ഡോക്ടറിൻ്റെ അടുത്തേക്ക് മാതാവ് വഴി വളരെ അത്ഭുതകരമായ രീതിയിൽ ഞങ്ങൾ ആ ഡോക്ടറിനെ പരിചയപ്പെട്ടു. ഡോക്ടർ ഒരു കന്യാസ്ത്രീയായിരുന്നു. സിസ്റ്ററിൻ്റെ റൂമിൽ ഞങ്ങൾ ചെല്ലുമ്പം സിസ്റ്ററിൻ്റെ റൂമിൽ നിറയെ മാതാവിൻ്റെ ചിത്രങ്ങളായിരുന്നു. മാതാവിൻ്റെ വലിയൊരു ഭക്തയായിട്ടുള്ള സിസ്റ്ററാണ് ഡോക്ടർ. ഞങ്ങൾ നോക്കിയപ്പോൾ കൃപാസന മാതാവിൻ്റെ വലിയൊരു ഫോട്ടോ അവിടെ കണ്ടു. അപ്പം മാതാവാണ് ഞങ്ങളെ അവിടെ കൊണ്ടുവന്നതെന്ന് ഡോക്ടറിനും ഡോക്ടറിൻ്റെ അടുത്തേക്ക് ഞങ്ങളെ മാതാവാണ് അയച്ചതെന്ന് ഞങ്ങൾക്കും പൂർണ്ണ ബോധ്യമുണ്ടായി. ഈ മാതാവ് ആ ഡോക്ടറിലൂടെ ഈശോ എൻ്റെ ഹസ്ബൻഡിന് പരിപൂർണ സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. ഈ മാതാവിൻ്റെ സന്നിധിയിൽ ഞാൻ എൻ്റെ കുടുംബത്തിന് ഞാനും നന്ദി പറയുന്നു, ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. എൻ്റെ മൂത്ത മോൻ വിദേശത്ത് പഠനത്തിന് പോകാനായിട്ട് വളരെ ആഗ്രഹിച്ചിരുന്നു. ഉടമ്പടി എടുത്തത് വഴി അവന് സ്വീഡനിലേക്ക് പോകാനായിട്ട് അവിടെ യൂണിവേഴ്സിറ്റിയിൽ അവന് അഡ്മിഷൻ കിട്ടി. അവന് യു കെയിലും യു എസിലും സ്വീഡനിലും യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ കിട്ടിയിരുന്നു. മാതാവ് ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഞങ്ങൾക്കറിയില്ല ഏതാണ് നല്ലത്. മാതാവ് തന്നെ അവനെ സ്വീഡൻ തിരഞ്ഞെടുത്തു കൊടുത്തു. എല്ലാ കാര്യങ്ങളും ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വളരെ ഫാസ്റ്റായിട്ട്, കാരണം പോകുന്നതിനറിയാലോ ഓരോ കുറേ ഡോക്യുമെൻസും ഒരുപാട് കാര്യങ്ങളും വേണം. ഒന്നിനും ഞങ്ങൾ ടെൻഷൻ അടിക്കേണ്ടി വന്നില്ല. ഏത് ഓഫീസിലേക്ക് പോകുമ്പോഴും ഹസ്ബൻഡും മോനും കൂടിയാണ് പോകുന്നത്. ഞാൻ വീട്ടിലിരുന്ന് ഉടമ്പടി കാശ് രൂപം പിടിച്ച് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. അവർ നെറ്റിയിൽ വിശുദ്ധ തൈലം കൊണ്ട് കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ആ ഓഫീസിനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെ ആയിരിക്കും പോകുന്നത്. കാരണം അതുകൊണ്ട് ഒന്നിനും ഒരു തടസ്സമോ താമസമോ ഒന്നും വന്നില്ല. നമ്മുടെ പരിശുദ്ധ അമ്മ ടൈം ഷോർട്ടനിങ്ങിൻ്റെ മാതാവാണ്, സഞ്ചാരി മാതാവാണെന്നെല്ലാം ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞു. കാരണം മൂന്നോ നാലോ മാസം എടുക്കേണ്ട ഓരോ കാര്യങ്ങളും ഓരോ പേപ്പേഴ്സും വിത്തിൻ ടു ടു വീക്സോ അല്ലെങ്കിൽ വൺ വീക്കൊക്കെ കൊണ്ട് പെട്ടെന്ന് ഒന്നും ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യവും ആവശ്യമില്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം സാധിച്ചു കിട്ടി. മാതാവിൻ്റെ അടുത്ത് ഞങ്ങൾ ഒരുമിച്ച് കുടുംബമായിട്ട് വന്ന് നന്ദി പറഞ്ഞു മാതാവിന്. കഴിഞ്ഞ ശനിയാഴ്ച അവൻ സ്വീഡനിലേക്ക് പോയി. പോവാനായിട്ട് എയർപോർട്ടിലേക്ക് ഇറങ്ങുമ്പോൾ അവൻ്റെ ഫോൺ ചാർജാകുന്നില്ല. പുതിയ ഫോണാണ്, പക്ഷെ അത് ചാർജാകുന്നില്ല. അവൻ ഭയങ്കര ടെൻഷനിലായി. കാരണം കുറേ ഡോക്യുമെൻസും കാര്യങ്ങളും എല്ലാം ഫോണിലാണുള്ളത്. അപ്പോൾ പെട്ടെന്ന് ടെൻഷനായെങ്കിലും ഉടമ്പടി എടുത്ത ഒരു ധൈര്യം എനിക്കുണ്ടായിരുന്നു. ഞങ്ങൾ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്തതാണ്, ഇതിപ്പോൾ തന്നെ ശരിയായി കിട്ടുമെന്നുള്ള ഉറച്ച ബോധ്യം ഞങ്ങൾക്കുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മ പറഞ്ഞാൽ സ്വർഗത്തിനെ നിഷേധിക്കാൻ പറ്റില്ലെന്ന് അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ എപ്പോഴും പറയാറുണ്ടല്ലോ.
അതുപോലെ തന്നെ പെട്ടെന്ന് ആ ഒരു പ്രോബ്ലം പെട്ടെന്ന് സോൾവായി. അവൻ സന്തോഷത്തോടെ പോയി, സുഖമായിരിക്കുന്നു. ഇളയ മോൻ ടെൻത്തിൽ സി ബി എസ് ഇ, അവന് nine ninety one percentage mark കൊടുത്ത് മാതാവ് ഈശോ വഴി അനുഗ്ര അനുഗ്രഹിച്ചു. അവൻ എക്സാമിന് പോകുമ്പോഴും ക്ലാസ്സിൽ പോകുമ്പോഴെല്ലാം വിശുദ്ധ തൈലം നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ഉപ്പും തേനും എല്ലാം കഴിച്ചിട്ടൊക്കെയാണ് പോകുന്നത്, അല്ലാതെ പുറത്ത് പോവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ്റെ എല്ലാ കാര്യങ്ങളും ഈശോയും മാതാവും അവൻ്റെ ഇടതും വലതുമായിട്ട് അമ്മയും ഈശോയും ഉണ്ടെന്ന് എപ്പോഴും ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. എല്ലാ കാര്യങ്ങളിലും അവനെ ഈശോയും അമ്മയും ചേർന്ന് നയിക്കുന്നു. കാരുണ്യ പ്രവർത്തികൾ ഞങ്ങൾ ഉടമ്പടി എടുത്ത് അന്ന് ആ ദിവസം മുതൽ ഉടമ്പടിയിൽ തന്നെ ഞങ്ങൾ കുടുംബം മുഴുവൻ ജീവിക്കുന്നു. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങൾ ഞങ്ങൾ വിശുദ്ധിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. കാരുണ്യ പ്രവർത്തികൾ ചെയ്ത് തുടങ്ങിയപ്പോൾ ആണ് ഞങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. ഞങ്ങൾ കൊച്ചിയിലെ വഴിയോരങ്ങളിലിരിക്കുന്നവർക്ക് ഫുഡ് കൊടുക്കുന്ന ഒരു സംഘടന ഇടക്കൊച്ചിയിലുണ്ട്, സെഹിയോൻ. അവിടെ അവരുമായിട്ട് സഹകരിച്ച് എല്ലാ ദിവസവും കുറച്ച് ചോറ് പൊതികൾ എല്ലാ ദിവസവും, സൺഡേ ഒഴികെ ബാക്കി എല്ലാ ദിവസവും കൊടുക്കും. അത് കൊടുക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ പെട്ടെന്ന് മാറ്റങ്ങൾ വരാൻ തുടങ്ങി. എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഉടമ്പടിക്ക് മുമ്പ് ഉടമ്പടിക്ക് ശേഷം എന്നുള്ള രീതിയിൽ എൻ്റെ ജീവിതം മാറി. അത് എൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കപ്പെട്ടു. വളരെ ബുദ്ധിയുള്ള ഒരാൾ പ്ലാൻ ചെയ്ത് ജീവിതം ഇതാക്കിയ ക്രമീകരിച്ചിരിക്കുന്ന പോലെ ഏറ്റവും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കപ്പെട്ടു. എല്ലാ കാര്യങ്ങളും വളരെ മനോഹരമായിട്ട് നടക്കുന്നു ഉടമ്പടി വഴി. ഇനി എപ്പോഴും ജീവിതകാലം മുഴുവനും ഉടമ്പടിയിൽ ജീവിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എന്നും ഞങ്ങൾ ഉടമ്പടിയിലായിരിക്കും. ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാവരോടും കൃപാസനത്തെ പറ്റിയും മാതാവിനെ പറ്റിയും എല്ലാം പറയുകയും ധാരാളം പേര് ഞങ്ങളുടെ നാട്ടിൽ നിന്നും ഞങ്ങളറിയുന്ന റിലേറ്റീവ്സും ഒരുപാട് പേര് വന്ന് ഉടമ്പടി എടുത്തു. എപ്പോഴും പരിചയമില്ലാത്തവർ പോലും നമ്മളോട് സംസാരിക്കുമ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ കൃപാസനത്തിനെ പറ്റി പറയാറുണ്ട്. ഞങ്ങൾക്ക് കിട്ടിയ അനുഭവങ്ങൾ ഞങ്ങൾ പറയാറുണ്ട്. അതുമൂലം പലരും കൃപാസനത്തിൽ വരികയും ചെയ്തു. കൃപാസനം പത്രം ഞാൻ എറണാകുളം ബസ് സ്റ്റോപ്പുകളിൽ ഇറങ്ങിയിട്ട് അവിടെ ഓരോ വ്യക്തികൾക്കും കൊടുക്കും. അപ്പം കൂടുതൽ പേർക്കും കൃപാസനത്തിനെ പറ്റി അറിയാവുന്നവരാണ്. അറിയാൻ പാടില്ലാത്ത അവരോട് ചോദിക്കും കൃപാസനത്തെ പറ്റി കേട്ടിട്ടുണ്ടോ വന്നിട്ടുണ്ടോ എന്നൊക്കെ. അറിയില്ലെന്ന് പറഞ്ഞാൽ എല്ലാം വിശദമായിട്ട് പറഞ്ഞു കൊടുക്കും. ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും മറ്റുള്ളവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം പറയും. അങ്ങനെ അത് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു സുഖമാണ്, ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണത്.
കൃപാസനം പത്രം കൊടുക്കുമ്പോഴും അതുപോലെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുമ്പോഴുമാണ് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും സാധിക്കുന്നത്. പക്ഷേ ഞങ്ങളത് ചെയ്യുമ്പോൾ ഒരിക്കലും കാര്യങ്ങൾ സാധിക്കുന്നതിനെ പറ്റി ചിന്തിക്കാറില്ല. കാരണം ഓരോ കാര്യം ഓരോ ദിവസവും ദൈവസ്നേഹത്താൽ നിറഞ്ഞ് ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, എന്ത് ചെയ്യാനും ഞങ്ങളുടെ മുമ്പിൽ വരുന്നവരെ ഏത് വിധത്തിലും സഹായിക്കാനുള്ള ഒരു മനസ്സ് തന്ന് ദൈവം അനുഗ്രഹിച്ചു. ഉടമ്പടിക്ക് മുമ്പായിരുന്നെങ്കിൽ എന്നെ വേദനിപ്പിക്കുന്നവരോട് എനിക്ക് ഉള്ളിൽ വിഷമം തോന്നുമായിരുന്നു. ചിലപ്പോൾ നേരിട്ട് കാണിച്ചില്ലെങ്കിലും അതെൻ്റെ മനസ്സിലങ്ങനെ കിടക്കുമായിരുന്നു. പക്ഷേ ഉടമ്പടിക്ക് ശേഷം എല്ലാവരോടും ക്ഷമിക്കാനും എല്ലാവരെയും സ്നേഹിക്കാനും, പ്രത്യേകിച്ച് എന്നെ എന്തെങ്കിലും വിധത്തിൽ വേദനിപ്പിച്ചാൽ അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാനുമുള്ള കൃപ മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈ ദൈവസന്നിധിയിൽ ഞങ്ങൾക്ക് കുടുംബമായിട്ട് നിന്നിങ്ങനെ നന്ദി പറയാൻ സാധിച്ചതിനെ ഓർത്ത് അമ്മയ്ക്കും ഈശോയ്ക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
സ്നേഹം നിറഞ്ഞവരെ, ഉടമ്പടിയെ ഒരു മാർക്കിംഗ് പോയിന്റായിട്ട് സാക്ഷ്യം പറയുന്ന ആദ്യത്തെ സാക്ഷ്യമല്ല ഇത്. ഇവിടെ പറയുന്ന ഒട്ടുമിക്ക സാക്ഷ്യങ്ങളിലും എല്ലാ വ്യക്തികളും പറയുന്നത് ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ജീവിതാവസ്ഥ എങ്ങനെയായിരുന്നു, ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതാവസ്ഥ എങ്ങനെയാണ് എന്നുള്ളതാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് ഉടമ്പടിയെക്കുറിച്ച് ആഴമായിട്ടുള്ള ബോധ്യമുണ്ടാക്കിയെടുക്കുവാനായിട്ട് ഈ കുടുംബത്തിന് മുഴുവനും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ സഹോദരി സാക്ഷ്യം പറയുമ്പോൾ ഉടമ്പടിയുടെ മർമ്മപ്രധാനമായിട്ടുള്ള ഓരോ പോയിന്റുകളും ഈ സഹോദരി പറയുന്നുണ്ട്. അതൊക്കെ ജീവിതത്തിൽ, ഉടമ്പടി ജീവിതത്തിൽ അനുഭവിച്ചതായിട്ട് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. തൻ്റെ ഭർത്താവിൻ്റെ ശ്വാസം മുട്ടലിൻ്റെ അസുഖത്തിലും അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ വിദേശ പഠനത്തേക്കുള്ള യാത്രയിലും ഇളയ കുഞ്ഞിൻ്റെ സി ബി എസ് ഇ എക്സാമിൻ്റെ സമയത്തുമൊക്കെ പരിശുദ്ധ അമ്മ വളരെ വ്യക്തമായിട്ട് ഇവരുടെ ജീവിതത്തിൽ ഇടപെട്ടുവെന്ന് ഇവർ പറയുന്നുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് ഉടമ്പടി ജീവിതം വളരെ ആസ്വദിച്ച് ജീവിക്കുന്നതായിട്ട് ഉടമ്പടിയെക്കുറിച്ചും പരിശുദ്ധ അമ്മയെക്കുറിച്ചും കൃപാസനത്തിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കുമ്പോൾ ഉള്ളിലൊരു സംതൃപ്തി വരുന്നതായിട്ട് ഈ കുടുംബം നമ്മളോട് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇങ്ങനെ നമ്മുടെ ജീവിതം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുമ്പോൾ ദൈവികമായിട്ടുള്ള അന്തരീക്ഷത്തിലേക്ക് നമ്മളുടെ കുടുംബത്തിൻ്റെ ആകെ അന്തരീക്ഷത്തെ മാറ്റിയെടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സമാധാനം സ്ഥാപിക്കപ്പെടും. അതുപോലെ തന്നെ ദൈവികമായിട്ടുള്ള ആ ഒരു നിറവിൽ നിന്നുകൊണ്ട് ദൈവത്തെക്കുറിച്ച് സംസാരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.